ശ്രീ റോയ് മാത്യു, അന്ന് ഏഹ്, ന്യൂസ് അവറിൽ തന്നെ ഒരുപാട് ഈ ആദ്യം ഈ കഥ പ്രചരിപ്പിച്ചത് സി പി എമ്മിൻ്റെ എന്താണ് സൈബർ ഹാൻഡിലുകളാണ് എന്ന് മാത്രമല്ല, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് അവിടുത്തെ എം എൽ എ, ഒരു രാജ്യസഭാംഗം ഒക്കെ വിളിച്ച് അയാളെ നിങ്ങൾ എന്തിനാണ് വിട്ടയച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു അയാളല്ല അപകടമുണ്ടാക്കിയത്, ഒരു അപകടം കണ്ടു, അവിടെ ആൾ കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ അയാൾ വണ്ടി നിർത്തി കാര്യം അന്വേഷിച്ചു, അയാൾ വണ്ടിയിൽ തിരിച്ചു പോയതാണ്, അത്രേ ഞാൻ ചെയ്തുള്ളൂ. ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അപകടത്തിൽപ്പെട്ട ആളെ ആംബുലൻസിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ ആൾ കൂടി നിന്നു എം സി റോഡിൽ. അവിടെ ഇറങ്ങി കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഞാൻ എന്നിട്ട് വണ്ടിയിൽ കയറി തിരിച്ചു പോയി. എൻ്റെ കുടുംബമാണ് എൻ്റെ വണ്ടിയിലുണ്ടായിരുന്നത്. ഒരു സുഹൃത്തായ ഡോക്ടറായ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ആ ആംബുലൻസ്, മൃതദേഹവുമായി ആംബുലൻസ് മുന്നിൽ പോകുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ പോവുകയായിരുന്നു. പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. ആ സമയത്ത് ആ ആ മരണാനന്തര ചടങ്ങിൽ പോകാൻ ഇറങ്ങിയപ്പോൾ സി പി എം സൈബർ സംഘം, അവിടുത്തെ പാർട്ടിക്കാർ തന്നെയാണ്, അല്ലാതെ വെറുതെ ഉള്ള ആളുകളല്ല, അവർ തന്നെ ഈ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നു. തൊട്ട് പിന്നാലെ ഈ നേതാക്കൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു, അയാളെ എന്തിനു വിട്ടു അവിടെ പിടിച്ചു വെക്കരുതോ എന്ന് ചോദിക്കുന്നു. ആ സി ഐ എന്നോട് വിവരങ്ങളൊക്കെ പിന്നീട് പറഞ്ഞതാണ്. പിന്നീട് ദേശാഭിമാനിയുടെ ഓൺലൈനിൽ അവിടെ കണ്ട കുറച്ച് ആളുകൾ, അതെല്ലാം സി പി എംകാരാണ്. പിന്നെ ഏതോ ഒരു അമ്മൂമ്മയോട് ചോദിക്കുന്നു, ഏഷ്യാനെറ്റുകാരാണോ വണ്ടിയിലുണ്ടായിരുന്നത്? ഏഷ്യാനെറ്റുകാരൻ ആണല്ലോ, നിർത്തിയ വണ്ടിയിൽ ഏഷ്യാനെറ്റുകാരനാണല്ലോ ഉള്ളത്. അപ്പോൾ ഉടൻ തന്നെ അത് പല ബൈറ്റുകളൊക്കെ വെച്ച് ഒരു സംഘം ഇങ്ങനെ മദ്യപിച്ചു പോകുന്നു, വണ്ടി ഇടിക്കുന്നു, നിർത്താതെ പോകുന്നു, അതിൽ സ്ത്രീകളാണ്, അതിൽ ശരിയാണ്, എനിക്ക് ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് ഉള്ളത്, അപ്പോൾ സ്ത്രീകളല്ലേ വണ്ടിയിലുണ്ടാവാൻ പറ്റൂ. അത് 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 കഴിഞ്ഞ് പിന്നീട് അത് ഞാൻ ശ്രീ റോയ് മാത്യു തന്നെ എന്നെ വിളിച്ചു ചോദിച്ചോണ്ട്, ഒരുപാട് പേർ, സുഹൃത്തുക്കൾ ഒരുപാട് പേർ വിളിച്ചു ചോദിച്ചു എന്താണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. പിന്നീട് ന്യൂസ് അവറിൽ അക്കാര്യം ഞാൻ വിശദീകരിച്ചു. അതങ്ങനെ വിശദീകരിക്കാൻ കാരണം ഞങ്ങളുടെ സെയിൽസ് ടീമിലുള്ളവർ പറഞ്ഞു, ക്ലയൻസിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഇതാണ് ചോദിക്കുന്നത്, ഇയാൾ കൊള്ളാവുന്ന ഒരാളാണെന്നുള്ളത് വിചാരിച്ചു, ഇയാളുടെ പണി ഇതാണോ എന്ന്. അതുകൊണ്ട് വിശദീകരിച്ചു. എന്നിട്ട് നിർത്തിയില്ല, ദേശാഭിമാനി പത്രത്തിൽ അച്ചടിച്ചു വന്നു ഈ വാർത്ത, ഈ കള്ളക്കഥ.
ഞാ- ഞാനതാ ചോദിക്കുന്നത്. ഈ
അതാണ്. എന്നിട്ട് അടിച്ചപ്പോൾ വാർത്ത വന്നപ്പോൾ ഒന്നുകൂടി ചേർത്ത് കേട്ടോ, ഈ ചർച്ചയിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന നിരീക്ഷകൻ്റെ ഭാര്യയാണ് ഒപ്പം ഉണ്ടായിരുന്നതെന്നും പറയപ്പെടുന്നു. ആയല്ലോ.
ബെസ്റ്റ്.
ഇതാണ് ഷൈനി ടീച്ചറുടെ പാർട്ടി, ഷൈൻ ടീച്ചറുടെ പാർട്ടി.
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഇവർക്കാരും ഇവർക്ക് മറ്റുള്ളവർക്ക് കുടുംബമുണ്ടെന്നോ മറ്റുള്ളവർക്ക് പെൺമക്കളുണ്ടെന്നോ മറ്റുള്ളവർക്ക് ഭാര്യ ഭർത്താക്കന്മാരുണ്ടെന്നോ ഇവരാരും പരിഗണിക്കുന്നില്ലല്ലോ. ഇതാണ് വർഷങ്ങളായി വെച്ചിട്ട്. ഇതാണ് ആ സന്ദേശ സിനിമയ്ക്കകത്ത് ശങ്കരാടി പറയുന്നത്, നമ്മുടെ മറ്റേ പാർട്ടിയിൽ കൊള്ളാവുന്നവന്മാരുണ്ട്, ഗർഭക്കേസിൽ പെടുത്തണമെന്ന് പറയുന്നത്. ആ സംസ്കാരത്തിനകത്ത് ഇതുവരെ മാറിയിട്ടില്ല, ഇപ്പോഴും അത് തുടരുകയാണ്.